സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കൊരു ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ എവിടുക്കാന്നുള്ളത് കാണാൻ വരും.
നമ്മൾ അടുത്ത ബൂത്തിന്റെ മാങ്ങ പൊറുക്കാൻ പോകുക.
മാങ്ങ പോത്തുക്കണല്ലേ?
മാങ്ങ ചെറിയ മാങ്ങയുള്ളൂ.
മാങ്ങ ചെറിയ മാങ്ങ ഉള്ളൂ. മൂച്ചിൻ്റെ ചോട്ടിൽ മാങ്ങ പൊത്തിട്ടുണ്ട്. ഇതവിടെ
ഇവിടെ മാങ്ങ ഉണ്ടാവൂല. അത്
ചീഞ്ഞതാ. അവൾക്ക് ചീഞ്ഞതും പഴുത്തതൊക്കെ അറിയും. കണ്ടോ, പഴുത്ത മാങ്ങയാകുന്നു ഗൈസ്. ഇത് നിറച്ച് മാങ്ങ ഉണ്ട്.
മാങ്ങ ഇത്
കിട്ടിയോ?
ഉണ്ട് ഇവിടെ.
കീസൊന്നും വേണ്ട, വലിയത് ഉറക്കിയാൽ മതി. ഇതവിടെ ഒന്ന് ഇവിടെ
ഇതോ
നല്ലതല്ല അയക്കേടണം.
നല്ലത്,
ചീഞ്ഞണ് ഗൈസ്, ചീഞ്ഞണം.
വലിയതൊക്കെ
ഇതവിടെ ഒന്ന്, അത് നല്ലതാ.
ഇത്
ആ കവുങ്ങിൻ്റെ അപ്പുറത്ത്.
ഇതോ
ആ
ആ
ഗൈസ്, ഞങ്ങൾക്കൊരു പഴുത്ത മാങ്ങ കിട്ടി. നോക്കട്ടെ, അത് മഞ്ഞ. കണ്ടോ ഗൈസ്, പഴുത്ത മാങ്ങ, നല്ല മാങ്ങ.
രണ്ടും ഒരേ രണ്ടും
ആ നല്ല വേണം അല്ലേ?
നല്ല പ്രതിമ നല്ല മണ്ണുണ്ടാവും.
എടാ മറ്റത് പച്ച.
ഞാൻ ഇവിടെ ഊഞ്ഞാലുണ്ട്.
അതെ അതെ, ഊഞ്ചാലുണ്ട്. പുകിട്ടാ
ഈ പാറന്റെ അവിടെ വെച്ചാളെ മാങ്ങ പാറന്റെ അവിടെ വെച്ചാ അവിടെ പാറുണ്ട്.
നിറച്ച് മാങ്ങ ഉണ്ട് ഗൈസ്. മാണ്ട, ഇത് പോന്ന ബുഗുട്ടാ. അമ്മ ചീത്ത അറിയിട്ടാ. ഇങ്ങോട്ട് വരുമോ കൊരങ്ങൻ കുട്ടി? മതി, ഇനി പോര്.
ഞാൻ ചെലപ്പോ ദീപ ഇന്ന് കണ്ടുപോകും.
ഞങ്ങളുടെ നാട്ടിൽ ഈ സാധനമുണ്ട്, അതിൻ്റെ പേരെന്താ നിങ്ങൾക്കറിയാം? എനിക്കറിയോ? നീയാ? ഇതെന്താ പറയുക? കാളന്തട്ട.
കോളം തട്ട
മാങ്ങ തിന്നാ തിന്നതാ.
ഊഞ്ഞാലാട് ഊഞ്ഞാൽ.
ഓളെ കൈ ചോന്തോലോ ഊഞ്ഞാലാടി. ഈ മാങ്ങ എടുത്ത് പോന്ന പോവാ നമുക്ക്, അത് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞങ്ങൾക്ക് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട് ഗായ്സ്, പഴുത്തത് അല്ലേ? പോവാ പോരെ?
ആ പോവാ. അതാണ് നമ്മളെ മറ്റേ വീട്.
ഏത് വീട്?
അവിടെ അത് ആ ഒരു പെയിന്റ് അടിച്ചില്ല അവിടെ അവിടെ ഞാൻ കാണാം.
ഞങ്ങൾക്ക് കിട്ടിയ മാങ്ങയാണത്. ഇത്രയും തോന മാങ്ങകൾ നമ്മൾ പൊറുക്കിയതാണ്, പഴുത്ത മാങ്ങകൾ അല്ലേ? കുറേ മാങ്ങ ഉണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഇനി പൊറുക്കാൻ വയ്യ, കയ്യിന് ഒഴിവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും പൊറുക്കി നിർത്തി ഗൈസ്. അപ്പോൾ tata,
Bye bye.
Bye bye. നോക്ക് ഗൈസ്, പഴുത്ത മാങ്ങ.
പഴുത്ത മാങ്ങ, പഴുത്ത മാങ്ങ. മാങ്ങ വേണം എന്നുള്ളവർ പറഞ്ഞാൽ മതി അല്ലേ?
ഉം.
മാങ്ങ വേണം എന്നുള്ളവർ പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുതരൂല്ലേ?
നല്ല അടിപൊളി.
അതെ അതെ, കുളിച്ചിട്ട് തൊള്ളിക്ക കാണില്ല.